പ്രിയ നടന്റെ വിയോഗ വാർത്ത കേട്ട് ഞെട്ടിയിരിക്കുകയാണ് ആരാധകർ. സീരിയൽ രംഗത്ത് നിന്നാണ് ഈ ദുഃഖവാർത്ത വന്നിരിക്കുന്നത്. വിവരമറിഞ്ഞ് പ്രശസ്തരും പ്രമുഖരുമായ നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. പ്രശസ്ത സീരിയൽ നടനായ K P A C Rajendran ആണ് അന്തരിച്ചത്. നാടകരംഗത്തും സജീവമായിരുന്നു രാജേന്ദ്രൻ. ഇരുപത്തിയഞ്ച് വർഷത്തോളം കെ പി എ സി നാടക സമിതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. കെ പി എ സിയുടെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകത്തിൽ രാജേന്ദ്രൻ അവതരിപ്പിച്ച വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. നാടകത്തിലൂടെ കലാജീവിതം തുടങ്ങിയ രാജേന്ദ്രൻ അൻപത് വർഷത്തിനു മുകളിൽ അരങ്ങിൽ നിരവധി കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയിട്ടുണ്ട്. കെ പി എ സി കൂടാതെ സൂര്യസോമ, ചങ്ങനാശ്ശേരി നളന്ദ, ഗീത ആർട്സ് ക്ലബ് എന്നീ നാടക സമിതികളിലും അദ്ദേഹം സഹകരിച്ചിട്ടുണ്ട്. ഉപ്പും മുളകും എന്ന പരമ്പരയിലൂടെയാണ് K P A C Rajendran mini സ്ക്രീനിൽ എത്തിയത്. ഉപ്പും മുളകിന്റെ സംവിധായകൻ ഉണ്ണികൃഷ്ണനുമായുള്ള പരിചയമാണ് സീരിയലിലേക്ക് അദ്ദേഹത്തിന് ക്ഷണം കിട്ടാൻ കാരണം. പടവലം കുട്ടൻപിള്ള എന്ന കഥാപാത്രത്തെയാണ് അദ്ദേഹം ഉപ്പും മുളകിൽ അവതരിപ്പിച്ചത്. മിന്നാമിനുങ്ങ്, ഇന്നു മുതൽ തുടങ്ങിയ സിനിമകളിലും രാജേന്ദ്രൻ അഭിനയിച്ചിട്ടുണ്ട്. വൃക്ക സംബന്ധമായ അസുഖങ്ങളാണ് മരണകാരണം. കുറേ നാളായി വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അമ്പത് വർഷമായി നാടകരംഗത്തുണ്ടെങ്കിലും ജനങ്ങൾ തന്നെ തിരിച്ചറിഞ്ഞിട്ടുള്ളത് ഉപ്പും മുളകും എന്ന സീരിയലിലൂടെയാണ് എന്ന് രാജേന്ദ്രൻ ഈയിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. പ്രിയ നടൻ കെ പി എ സി രാജേന്ദ്രന് ആദരാഞ്ജലികൾ. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.